നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒഴിവുകളിലെ വിദേശ ഒഴിവുകളും അതുപോലെ തന്നെ നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി സെലക്ട് ചെയ്യുക. അപ്പം നമുക്കിന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ഒമാനിലെ റെപ്യൂട്ടഡ് ഹോട്ടലിലേക്ക് ആവശ്യമുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. Good knowledge in SEO, Google Ads, website management and social media platforms. ഇതിന്റെ സാലറി വരുന്നത് 250 ഒമാൻ റിയാൽ മുതൽ 300 ഒമാൻ റിയാൽ വരെയാണ്. ഇന്ത്യൻ റുപ്പീസ് 54,728 രൂപ മുതൽ 68,496 രൂപ വരെ. അക്കോമഡേഷൻ ഫ്രീ ആണ്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഇതിന് വേണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്തത് ദുബായിലേക്കാണ്. ദുബായിലേക്ക് bus driver, gas tanker driver എന്നിവരുടെ ഒഴിവുകളുണ്ട്. ഇത് ഡ്രൈവർമാർക്ക് നല്ലൊരു അവസരമാണ്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. Bus driver valid UAE licence number 5 നിർബന്ധമാണ്. ഗ്യാസ് ടാങ്കർ ഡ്രൈവർക്ക് valid UAE licence number 4 ഉണ്ടായിരിക്കണം. ഇതിന്റെ സാലറി 3200 UAE dirhams മുതൽ 3800 UAE dirhams വരെയാണ്. Medical accommodation and transportation free ആണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. അടുത്തത് വീട്ടിൽ താമസിച്ച് വീട്ടുജോലികളിൽ സഹായിക്കാനും പകൽ സമയത്ത് കുഞ്ഞിനെ നോക്കാനും സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം വരുന്നത് 19,000 രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ പെരുമ്പാവൂർ, എറണാകുളം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പറുകൾ 9447359233, മറ്റൊരു നമ്പർ 6238243273. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് 15,000 രൂപ മുതൽ 30,000 രൂപ വരെ സാലറി ഉടൻ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. പുതുതായി തുടങ്ങുന്ന മരുന്ന് നിർമ്മാണ കമ്പനിയിലേക്കാണ് ഒഴിവുകളുള്ളത്. Packing, store keeper, delivery, office staff, helper എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. SSLC, +2, ITI ആണ് യോഗ്യത. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7591923713. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മാർക്കറ്റിംഗ് ജോലിയിലേക്ക് 18 മുതൽ 30 വയസ്സിനിടയ്ക്കുള്ള പുരുഷന്മാരെ ആവശ്യമായിട്ടുണ്ട്. യോഗ്യത 10-ാം ക്ലാസ് ആണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് 16,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306607691. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം എടപ്പള്ളിയിലുള്ള 8 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡനെയും കിച്ചൺ ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വാർഡന്റെ സാലറി 15,000 രൂപ, ഹെൽപ്പറുടെ സാലറിയും 15,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9288015888. മറ്റൊരു നമ്പർ 8547199227. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കണ്ണൂരിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ലേഡി ഓർ മെൻ ക്യാപ്റ്റൻ രണ്ടൊഴിവുണ്ട്. 18,300 രൂപയാണ് സാലറി. വെയിറ്ററുടെ രണ്ടൊഴിവുണ്ട്, 15,300 രൂപ സാലറി. വെയിട്രസിന്റെ രണ്ടൊഴിവ്, 15,300 രൂപ സാലറി. റിസർവേഷൻ ക്ലർക്ക് 15,300, റിസപ്ഷനിസ്റ്റ് 15,300, store keeper 15,300, house keeping 15,300, dish washing staff 15,000. Free food and accommodation ഉണ്ട്. Uniforms, monthly incentive, ESI and PF, yearly bonus, കൂടാതെ മന്ത്ലി 4 ഓഫും ഉണ്ട്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ, ജോലി ആവശ്യമായിട്ടുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9645295550. മറ്റൊരു നമ്പർ 7591955500. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. വെൽകെയർ മെഡിസിൻസിന്റെയും കോസ്മെറ്റിക്സിന്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് എട്ടാം ക്ലാസ് കഴിഞ്ഞവർക്ക് അവസരം. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 40 വയസ്സ് വരെയാണ്. സാലറി 18,000 മുതൽ 20,000 രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736814003. മറ്റൊരു നമ്പർ 8891786536. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ഒഴിവുകളിൽ ബയോഡേറ്റ അയക്കാനാണ് പറയുന്നത്. അപ്പോൾ ബയോഡേറ്റ മാത്രം അയക്കുക. അവർ ബയോഡേറ്റ എല്ലാം നോക്കിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ചില ഒഴിവിലാണ് കോൾ ചെയ്യാൻ പറയുന്നത്. അപ്പൊ ആ നമ്പറിൽ മാത്രം, ആ ഒഴിവുകളിൽ മാത്രം നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.